ഹലോ ഗായ്സ്, ഞാനിതാ മീൻ വെട്ടി നല്ല വൃത്തിയാക്കിയിട്ടുണ്ട്. എല്ലാവരും വിചാരിക്കും ഇത് വൃത്തിയാക്കാൻ ഭയങ്കര പാടാണെന്ന്. പക്ഷേ എനിക്ക് വലിയ പാടൊന്നുമില്ല കേട്ടോ. ഞാൻ പെട്ടെന്ന് റെഡിയാക്കി എടുക്കും. ഇതാ നമ്മുടെ പെണ്ണിവിടെ നിൽപ്പുണ്ട്. പിന്നെ നമുക്കതിനെ വഴറ്റാനുള്ള സാധനങ്ങൾ എടുക്കാം. ചട്ടി വെച്ചിട്ടുണ്ട്. നമുക്കിനി ചട്ടി ചൂടായിട്ടുണ്ട്. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. അത്രയും വേണം. വറ്റയല്ലേ, അതുകൊണ്ട്. വറ്റയല്ല, പാര മീൻ. ഇപ്പോൾ വഴറ്റാനുള്ള സാധനങ്ങൾ കൊച്ചുള്ളിയുണ്ട്, വെളുത്തുള്ളിയുണ്ട്, ഇഞ്ചിയുണ്ട്, കറിവേപ്പിലയുണ്ട്. നമുക്കിത് ഓരോന്നായിട്ട് അങ്ങോട്ട്, അല്ല അതിന് മുന്നേ തീ ഇച്ചിരി കൂട്ടി വയ്ക്കാം. നമുക്ക് കടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിക്കോളും. നമുക്ക് ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. ഉലുവ ഇച്ചിരി ഏറെ ഇടണം കേട്ടോ. ഇത്ര ഇടണം. ഒരു സ്പൂൺ ഉലുവ ഞാൻ ഇട്ടിട്ടുണ്ട്. ഇന്ന് നല്ല കാലാവസ്ഥയാണ് ഗൈസ്, മഴയൊന്നുമില്ല. നമ്മുടെ ലക്കി ബേബി അവിടെ നിൽക്കുന്നു, ഏഞ്ചൽ ബേബി ഇവിടെ നിൽക്കുന്നു, കാക്ക വന്നിരുന്ന് കരയുന്നു. ഇനി നമുക്ക് വഴറ്റാനുള്ള സാധനങ്ങൾ ഇട്ട് കൊടുക്കാം. ആദ്യം ചെറിയുള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇട്ട് കൊടുക്കും. ഇനി അങ്ങനെ ഇളക്കി കൊടുക്കാമേ.
നല്ല ചൂടാണ്. നമുക്കിനി ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണം. ഇത് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. പെട്ടെന്ന് വഴന്നോളും കേട്ടോ. അത് ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഒരല്പം കൂടെ ആയിക്കോട്ടെ. ലക്കി ബേബി ഏഞ്ചൽ ബേബിയും കൂടെ കിടന്ന് നല്ല രീതിയിൽ കടിപിടുന്നുണ്ട് കേട്ടോ. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഞാൻ അതിനെടുത്തിരിക്കുന്ന പൊടി ഐറ്റംസ് എരിവുള്ള മുളക് പൊടി, കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ലേശം മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും നമുക്കിപ്പോൾ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒന്നിച്ചങ്ങോട്ട് ഇടാം കേട്ടോ, ഒന്നിച്ച് മൂക്കാനുള്ള സാധനങ്ങൾ. ഇത് നല്ലതായിട്ട് മൂക്കണം. മൂത്തിന്റെ കളറൊന്ന് ചേഞ്ച് ആവണം. കളറൊന്ന് ചേഞ്ച് ആയിക്കോട്ടെ. നല്ല തീയുണ്ട് കേട്ടോ. നല്ല തീയായതുകൊണ്ട് പെട്ടെന്ന് ഇതാവും. അടുപ്പിൽ വയ്ക്കുന്ന മീൻകറിയുടെയൊക്കെ ടേസ്റ്റ് ഒന്ന് വേറെയാണ് ഗൈസ്.
നമുക്കിതിങ്ങനെ ഒന്ന് നമുക്ക് പ്രസ് ചെയ്ത് കൊടുക്കാം. എന്ന് വെച്ചാൽ ഇതിൽ പൊടി ഇങ്ങനെ കട്ട പിടിച്ചിരിക്കും, അതൊക്കെ ഒന്ന് മൂക്കണം. അപ്പം ഇങ്ങനെ ഒന്ന് ആക്കി കൊടുക്കാം. ആയിട്ടുണ്ട്. നമുക്കിനി ആവശ്യത്തിനുള്ള വെള്ളം കൊണ്ട് ഒഴിച്ചു കൊടുക്കാം. ഇത്ര മതിയാവും. ഇതിൻ്റെ മെയിൻ ഐറ്റംസ് എടുത്തുകൊണ്ട് വരാം. ഗൈസ്, ഇതിൻ്റെ മെയിൻ ഐറ്റം എന്ന് പറയുന്നത് ഇതാണ്. ഇത് പക്ഷേ നമ്മൾ ഇവിടുന്ന് വാങ്ങിച്ച പുള്ളി അതിൻ്റെ വലിയ ഉറയും കാര്യങ്ങളൊന്നും കാണില്ല, അതുകൊണ്ടാണ് ഇച്ചിരി കൂടുതലിട്ട്. ഇനി അത് തിളക്കട്ടെ. നിങ്ങൾക്ക് ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പ് നേരത്തെ കുറച്ച് ഇട്ടിട്ടുണ്ട്, എന്നാലും ലേശം ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് തിളയ്ക്കണം. തിളക്കട്ടെ. ഇപ്പം തിളച്ച് വരണുണ്ട് ഗൈസ്. അത് തിളച്ച് വരണുണ്ട്, കണ്ടല്ലോ, തിളച്ച് വരണേ. നമുക്ക് നമ്മുടെ മീൻ കുട്ടന്മാരെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിന്ന് മുറിച്ചിട്ടില്ല ഗൈസ്, അതേപോലെ തന്നെയാണ് ഇട്ടേക്കുന്നത്. ഇതിനെ അങ്ങോട്ട് തവി വെച്ചിട്ട് സ്പേസ് ഉണ്ടാക്കി കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു കൊടുക്കാമേ. ഇതൊന്ന് തിളക്കിയിട്ട്, തിളച്ച് കഴിഞ്ഞിട്ട് വേണം ഇനി മെയിനായിട്ടൊരു ഇൻഗ്രീഡിയൻ്റ് ഉണ്ട്, അതുകൂടി ഇട്ട് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അത് വേഗട്ടെ അവിടെ. മീൻകറിക്ക് വേണ്ടിയിട്ട് ഞാൻ കപ്പയാണ്. കപ്പ വെന്ത് നല്ല അടിപൊളിയായിട്ടിരിക്കുക. ഇനി ഊറ്റി ഇതിനെ അരപ്പിടണം. ഓക്കെ, നമുക്ക് ഊറ്റാം. നമ്മൾ കപ്പയ്ക്ക് വേണ്ടി ചതയ്ക്കാൻ എടുത്തേക്കുന്ന സാധനങ്ങൾ തേങ്ങ, പിന്നെ ജീരകം അല്പം എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, പിന്നെ കൊച്ചുള്ളി, വെളുത്തുള്ളി. വെളുത്തുള്ളി ഞാൻ ഇങ്ങനെയാണ് ഇടുന്നത് കേട്ടോ, പൊളിക്കൂല, അത് ചതയില്ലേ ഉള്ളൂ. പിന്നെ പച്ചമുളക്. ഇത് നമുക്ക് ഇത്രയും ചതച്ചെടുക്കാം. കപ്പ ഊറ്റി വെച്ചിട്ടുണ്ട്. നമുക്കതിന് അരപ്പങ്ങോട്ടിടാം.
നമുക്കൊരു ലേശം വെള്ളം ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. ഉപ്പ് നമ്മൾ ഇട്ടതാണ്, അത് ഉപ്പുണ്ടോ? ഉപ്പില്ല, കുറച്ച് ഉപ്പില്ല. ഇത് അരപ്പടിയിലോട്ടാക്കി വെക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെക്കാം. തീ കുറച്ച് വേണം ഇടാൻ. നമ്മുടെ മീൻ എന്താ എന്നൊന്ന് നോക്കാം. തിളയ്ക്കുന്നുണ്ട്. ഒന്നുകൂടെ ഇതൊന്ന് ഇതാക്കി കൊടുക്കാം, താഴോട്ടാക്കി ഇനി അടച്ച് വെക്കാം. നമ്മുടെ കപ്പയ്ക്കകത്ത് വേറൊരു സാധനം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. ഞാൻ ചേർക്കണം, എല്ലാവരും ചേർക്കുമെന്ന് എനിക്കറിയത്തില്ല. ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കും. കപ്പ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇളക്കിയെടുക്കാം. തീ അങ്ങ് ഓഫ് ചെയ്യാം. ഇളക്കിയെടുക്കാം. നമ്മുടെ കപ്പ ഇതാ റെഡി ആയിട്ടുണ്ട്. അടച്ചു വെക്കാം. ഇനി മീനിനകത്ത് ചേർക്കാൻ നമുക്ക് അത്യാവശ്യം വേണ്ടിയാണ് കുരുമുളക്. കുറച്ച് കുരുമുളക് അങ്ങോട്ട് ഇടാം. ഇങ്ങനെ നമുക്ക് ഇടിച്ചെടുക്കാം. ഇടികല്ല് വെച്ച് ഇടിച്ചെടുക്കാം.